നല്ല നമസ്കാരം. ഞാൻ ഇപ്പം വയനാട്ടിലേക്ക് പോവുക, തിരുനെല്ലി ഭാഗത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വാക്ക് പറയുന്നത് വെച്ചാൽ ഇപ്പം സീതാദേവിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് രാമേശ്വര കടൽത്തീരത്തെത്തിയപ്പം അവിടുന്ന് ഈ പാതാറ് കെട്ടാൻ വേണ്ടിയിട്ട് അണ്ണാക്കോട്ടനും കൂടി കുരങ്ങന്മാരുടെ കൂടെ കൂടി എന്നല്ലേ പറയുന്നത് അല്ലേ? അണ്ണാക്കോട്ടൻ എന്ന് വെച്ചാൽ അതിന്റെ വേറെന്താ വേർഡ്സ് എന്നാ?
അണ്ണാറക്കണ്ണ്.
അണ്ണാരക്കണ്ണൻ. അണ്ണാരക്കണ്ണനും തന്നാലായത്.
തന്നാലായത്.
ആ തന്നാലായത് എങ്ങനെ പറയുന്നത് വെച്ചാൽ കടലിൽ വെള്ളത്തിൽ മുങ്ങിയിട്ട് വന്നിട്ട് പൂയിൽ വീണ് തെരഞ്ഞിട്ട് നേരെ അതിന് നമ്മളെ പോയി കൊട ചെയ്തത് അല്ലേ?
തീർച്ചയായിട്ടും.
അത് അതിന് പറ്റുന്ന അതിനെ ശരീരത്തിനും അതിനെ കൊണ്ട് പറ്റുന്ന ലെവലിൽ ഭഗവാൻ പോയി സമർപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ നമുക്കെല്ലാവർക്കും ഇത് ഉത്തരവാദിത്വമുള്ളവരാണ്. ഇപ്പം നമുക്കൊരു ദുരിതം ഉണ്ടായ സമയത്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നില്ലേ? അപ്പം നമുക്കവിടെ എനിക്ക് തോന്നിയ എന്താ അറിയോ, ആ സമയത്ത് എനിക്ക് തോന്നിയ വെച്ചാൽ നമ്മൾ ഈ കൊച്ചു കേരളം എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇവിടെ നന്മയുള്ള ഒത്തിരി മനുഷ്യരുണ്ട്. നമ്മൾ നാളെ വീണ് പോയാൽ നമ്മളൊരിക്കലും അവർ ഈ എന്താ പറയുക, ഈ കാലന് വിട്ടുകൊടുക്കൂല പറയുന്നില്ല നമ്മൾ അല്ലേ?
അതെ അതെ
ദുഷ്ടശക്തിക്ക് നമ്മളെ വിട്ടുകൊടുക്കൂല, അവർ വാരി മാറോട് ചേർത്ത് പിടിക്കും. അത് ഞാൻ പഠിച്ച പാഠം. ഞാൻ മുമ്പേ പറയുന്നില്ലേ, നമ്മളെ മലയാളികൾ എന്തോ ആയിക്കോട്ടെ, നമ്മൾക്ക് പല അഭിപ്രായ വ്യത്യാസം നമ്മുടെ ജീവിതത്തിലുണ്ടാവും അല്ലേ? പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
പക്ഷേ ഒരു വിഷമം വരുമ്പോൾ നമ്മൾ മലയാള ജാതിയും മതവും എല്ലാം എന്തോ വിട്ടിട്ട് ഒരു ആവശ്യം വരുമ്പം എല്ലാവരും ജാതിയായാലും മതമായാലും അപ്പം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സോടുകൂടി വന്ന അനുഭവങ്ങളാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ കാണേണ്ടത്. ചരിത്രമുണ്ട് ഇഷ്ടം പോലെ അല്ലേ?
എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്.
1921 മഹായുദ്ധം ഉണ്ടായ സമയത്തും അങ്ങനെ തന്നെയാണ്, ചേർത്ത് പിടിപ്പിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ.
അങ്ങനെ തന്നെ ഉണ്ട്.
മാപ്പിളലകള വന്ന സമയത്തും അല്ലേ, അന്യോന്യം തമ്മാമല്.
പിന്നെ അന്യോന്യം അന്യോന്യം തമ്മാമ.
അതിലിടയിൽ നമ്മളെ അപ്പുറം ഇപ്പുറം ചോര കുടിക്കുന്ന ആൾക്കാരുണ്ടാവും. നമ്മളെ അമ്മ കുട്ടനെ മുട്ടനെ അടികൂടി അത് നടുവിലൊരു കുട്ടനെ തല പൊട്ടി അല്ലേ? അത് കേട്ടില്ലേ നമ്മള്?
അതെ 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 അതെ
കുറുക്കൻ്റെ സ്വഭാവമുള്ളയും അതുപോലെ കഴുതേൻ്റെ സ്വഭാവമുള്ളിയും ഉണ്ടാവും. കുറുക്കനായിക്കും ഓൻ വേക്കും ഞാൻ കുറുക്കനാന്ന് ഞങ്ങൾക്കൊന്നും ആരും അറിയില്ല വയ്ക്കും. പക്ഷെ ഓൻ കളിക്കുന്നെല്ലാം പുറമെ നിർത്തേ അതിൽ ഓനക്കാളും പിന്നെ തിമിംഗലം ഉണ്ടാവും പുറത്തേക്കുന്ന്. ഈ അതിന് നമ്മളെ പുരാണത്തിൽ തന്നെ പറയുന്നുണ്ട്, ചെറിയ മീൻ ഈ പരൽമീൻ വേക്കും അതിൽ കുഞ്ഞ് മീനിനെ തിന്നവൻ വേക്കും ഞാനാന്ന് ഇവരെക്കാളും വലിയ ആളെന്ന്. പക്ഷെ ആ മീനിനേക്കാളും വലിയൊരു മീൻ വന്നിട്ട് ഈ പരലിനും കൂടി തിന്നു. അന്നേരം എന്താക്കും, ആ പരൽ വേക്കും ആ മീൻ വേക്കും വാരാൽ വേക്കും ഞാനാന്ന് ഏറ്റവും വലുതെന്ന്. അതിനെ തിന്നാൻ വേണ്ടി തിമിംഗലം വരും അല്ലേ?
അതെ.
ആ തിമിംഗലം പെതുങ്ങുന്ന സമയത്ത് ആ തിമിംഗലം വേക്കും എന്നെക്കാളും വലുത് വേറെ ഒന്നുമില്ല, ഞാൻ തന്നെ ഏറ്റവും വലുതെന്ന്. അതിനേക്കാളും വലിയ നീലത്തിമിംഗലമുണ്ട് ഇല്ലേ?
നീലത്തിമിംഗലമുണ്ട്. അപ്പോൾ അതും കൂടി വിതുങ്ങുമ്പോൾ അന്നേരം അതും കേൾക്കുന്ന എന്നെ ഇനി ഈ പ്രപഞ്ചത്ത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനും ഒരു സമയപരിധിയുണ്ട് കടലിൽ ജീവിക്കാൻ.
പിന്നെ
അത് കഴിഞ്ഞാൽ അതും ഈ ഭൂമി വിട്ടു പോകണം. കാരണം നശ്വരമല്ലാതെ ഒന്നുമില്ല. നമ്മളൊരാളെ ദ്രോഹിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബുൾബുൾ പോലെ നമുക്ക് തിരികെ കർമ്മ എന്ന സംഭവമുണ്ട്. അത് നിങ്ങളെ തിരികെ പിടിക്കുക തന്നെ ചെയ്യും. എൻ്റെ വാക്കുകൾ നിങ്ങൾ എഴുതി വെച്ചോളൂ. സോഷ്യൽ മീഡിയയിലേക്ക് കൂടി പറയേണ്ട ഭാഷകളല്ല നമ്മൾ. എന്നാലും നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടിയും നിങ്ങൾ പരിഹസിക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്, മനസ്സിലാക്കാൻ വേണ്ടി. മനസ്സിലാക്കാൻ പറ്റുന്ന കൂട്ടർ മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ താല്പര്യമില്ലെങ്കിൽ അങ്ങ് വിട്ടേക്കൂ, അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്രയേ ഉള്ളൂ. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങളെന്താക്കുക, അത് ഉൾക്കൊള്ളുക. നമ്മളതിനനുസരിച്ച് ഇനി വരും തലമുറക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മളെ പൂർവികന്മാർ നമ്മളെ മറ്റുള്ളവരെ പരിഹസിച്ചിട്ട് ഉള്ള അതിൽ നിന്ന് നേട്ടം കൊയ്യുന്ന കൂട്ടർ ആരും നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല. പൂർവികന്മാർ അങ്ങനെയൊന്നുമല്ല ഉണ്ടായത് കേട്ടോ. അത് നമ്മൾ ഈ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ച പുതിയ പുതിയ ടെക്നോളജിയാണ്. എന്ത് മറ്റുള്ളവരെ കരിവരുത്തേക്കുക. നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന കൂട്ടറാ. എന്നിട്ട് എന്താക്കുക, ഒരുത്തൻ്റെ വീഴ്ച കാണുമ്പോൾ അതേ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവേ ഓനെ ഓനെ ഓൻ വീണോ ഓനെ ഇവരും കൂടി ഒന്ന് കല്ലെറിയ ശ്രമിക്കുക. ശ്രദ്ധിച്ചില്ല നിങ്ങൾ?
അതെ അതെ,
മറിച്ച് നിങ്ങൾ മാധ്യമങ്ങളെ ശ്രദ്ധിച്ചോ? മാധ്യമങ്ങൾ തമ്മിൽ എന്ത് അടികൂടിയാലും അവർ പിന്നെ ഇത് വിപണിയിൽ ഏറ്റവും അല്ല അവർ വിപണിയിൽ അവർ അല്ല സമൂഹത്തിൽ അവർ എന്താക്കും, അവർ ആ ഒരു കൂട്ടായ്മയിൽ അവരെപ്പോൾ യോജിക്കും.
സന്ദർഭത്തിൽ എല്ലാവരും യോജിക്കും യോജിക്കും യോജിക്കും.
ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയ വന്നപ്പോൾ അന്ന് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടായേ ആർക്ക്? മാധ്യമങ്ങൾക്ക് അല്ലേ? സത്യമല്ലേ?
ആളെ ശ്രദ്ധ ഇതിലേക്ക് പോയി.
ആളെ ശ്രദ്ധ മൊത്തം മാധ്യമങ്ങളിൽ നിന്ന് പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് വന്നു. അപ്പോൾ സോഷ്യൽ മീഡിയനെ ഇവർ എന്താക്കുക, കുട്ടനും മുട്ടനും പോലെ ഇവർ ഇന്ന് ഇന്നൊന്നും തുടങ്ങിയല്ല, പണ്ടേ തുടങ്ങിയതാ. ഇവർ തമ്മമ്മ തമ്മമ്മ അടുപ്പിച്ചിട്ട് ഓൻ ഇതാ ഓൻ കള്ളനാന്ന്, ഓൻ പിടിച്ചവരെയാന്ന്, ഓൻ അങ്ങനെയാന്ന്. അപ്പോൾ ഇതിനേക്കാളും വലിയ തെറ്റായത് പ്രചരണം നടത്തിയിട്ട് ഒരു സോറി എന്ന് പറഞ്ഞ ഒരു കുറിപ്പ് പോലും എഴുതാൻ മടിക്കുന്ന കൂട്ടറാ ഇവർ. ഇവർ കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും വാർത്താ മാധ്യമങ്ങളിൽ എല്ലാ കാര്യങ്ങളും സത്യമാവണമെന്നില്ല. ഇവർ ഈ തട്ടിപ്പെല്ലാം പൊളിഞ്ഞു പോയത് എവിടെയാണെന്നറിയോ? നമ്മളെ ഇങ്ങനെയുള്ള ഈ ഒരു സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ പറയുന്നതെല്ലാം വിശ്വസിക്കും. ഇവർ പൈസ കിട്ടിയ ഏത് വാർത്ത അപ്പം കാണുന്നവർ അപ്പം വിളിക്കുന്ന ടീമാണ് ഇത്, അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പൈസ ആരാ പൈസ കൊടുക്കുന്നത്, ആ പൈസ കൊടുക്കുന്ന കൂട്ടറെ ഭാഗം ഉണ്ടാവും. പൈസ കൂടുതൽ തൂക്കമുള്ള കൂട്ടറെ അടുത്താണ് ഇവർ നിൽക്കുക. ഇവരിത് പുണ്യം കിട്ടാൻ ഇവർക്ക് ഒരാളുടെ ഈ നാട്ടിനോടോ രാജ്യത്തോടോ പ്രകൃതിയോടോ അല്ലെങ്കിൽ മനുഷ്യരോടോ ഒരു ധാർമ്മികത്വവും ഇല്ല. നിങ്ങളങ്ങനെ കരുതണ്ട. അവർക്ക് എങ്ങനെയെങ്കിലും പൈസ ആക്കണം, ടാർഗറ്റ് ഉണ്ടാക്കണം, അവരെ പിന്നെ അവർക്ക് ചോറ് കൊടുക്കുന്ന ആളെ ഉയരത്തിലെത്തിക്കണം, അവർ കുറച്ചും കൂടി ടെക്നോളജി വളർത്തണം, അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കണം, അല്ലേ?
അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പറയുന്നില്ല. നിങ്ങളെ നാട് നന്നായാലും നന്നായില്ലെങ്കിൽ അവർക്കിത് പ്രശ്നമൊന്നുമില്ല. കാരണം ഒരു കുടുംബത്തെ നശിപ്പിച്ച കൂട്ടറാ ഇവർ. എത്രയോ കുടുംബങ്ങളെ നശിപ്പിച്ചിട്ടുണ്ട്.
അല്ല, അവർക്ക് നിലനിൽപ്പുള്ളൂ.
അത്രേ നിലനിൽപ്പുള്ളൂ. ഇവർക്ക് ഇനി അഥവാ ഒരു കുടുംബത്തിനെ ഇവർ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ആ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിലും ഇവർ എന്തെങ്കിലും ഇവർക്ക് ഗുണം കിട്ടുമെങ്കിൽ നോക്കൂ.
ഇവരെല്ലാം പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ചൂരൽമലയിലും മറ്റേ ഇടയിലും വന്ന് ഷൂട്ട് ചെയ്തത് നിങ്ങൾ വിചാരം? ഒരിക്കലും അല്ല. അത് നിങ്ങളിൻ്റെ പിന്നാലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞ സത്യമാണോ അല്ലേ എന്നുള്ളത്.
എന്താ നമ്മളെ ശിരോമിയിൽ ഇപ്പൊ കർണാടകയിൽ നിന്ന് ഇപ്പൊ ആരും പോകാത്ത,
ആരും എന്താ പോവാതെ കർണാടകയിൽ എന്തുകൊണ്ടാ പോവാതെ?
അപ്പൊ അതായിരിക്കും വേണ്ട.
ആർക്കും വേണ്ട. ഇപ്പൊ അർജുൻ്റെ പേരും പറഞ്ഞ് കുറേ അർജുൻ്റെ പിന്നാലെ നടന്നിട്ടില്ലേ, ഇപ്പൊ ആർക്കും ആവശ്യമില്ല.
അർജുൻ കൊടുത്തു.
ആ അർജുനോടുത്തു, അർജുനെ വായിച്ചിട്ട് ഇവർ കരഞ്ഞ് കണ്ണീര് കൊണ്ട് തീർക്കുകഴിഞ്ഞിനി. ഇവർ പറയാത്ത സങ്കടങ്ങളില്ല, കേൾക്കാത്ത സങ്കടങ്ങളില്ല. ഇപ്പൊ അവരിലോടുത്തു. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, അവർക്ക് വേറെ പുതിയ വാർത്ത കിട്ടുമ്പോൾ അവർക്കിത് പഴയതാണ്. അപ്പോൾ അത് നിങ്ങളെപ്പോഴും ആലോചിക്കണം, ഇവരെ കണ്ണടച്ച് വിശ്വസിക്കാൻ നിൽക്കണ്ട. ഇവർ കുറുക്കൻ്റെ ഇടയിലുള്ള, അല്ല ഈ ആട്ടുംകൂട്ടത്തിൻ്റെ ഇടയിലുള്ള ചെന്നായ്ക്കളാണ്. കാരണം ഇവർ കുട്ടനും മുട്ടനും അടി കുടിപ്പിച്ചിട്ട് നടുവും ചോര നക്കി കുടിക്കുന്ന ടീമാണ് ഇത് അത്രയും. ഞാൻ വെറുതെ പറഞ്ഞതല്ല, നമ്മളെ അനുഭവങ്ങളാണ് പറയുന്നത്. എൻ്റെ ജീവിതവും താറുമാറൊക്കെ ഇവർ തന്നെയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. എന്നാൽ നല്ല നമസ്കാരം. നമുക്ക് മാക്കത്തിന് ബാക്കിയുള്ള കഥയും കൂടി കേൾക്കാം. ബോറടിക്കുന്നുണ്ടാവും അല്ലേ? എന്നാ നമുക്ക് കേട്ടിട്ട്.
പറഞ്ഞോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അപവാദ പ്രചരണങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വസ്തുത നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നേ ഉള്ളൂ.
അതെ.
അപ്പോൾ ഈ ഒരു ആയുധം തന്നെയാണ് നമ്മൾ ഈ നാത്തൂന്മാരും പ്രയോഗിച്ചത്. അപ്പോൾ ഈ നമ്മുടെ ചക്കാലവാണി എന്ന് പറയുന്ന അവർ വാണിയ സമുദായത്തിലുള്ള ഒരാളാണ്. ഈ പിന്നെ കുഞ്ചുമംഗലം വീട്ടിൽ എണ്ണ കൊണ്ട് കൊടുക്കുന്ന ആൾ, അപ്പോൾ ഈ ഇദ്ദേഹം എണ്ണ കൊണ്ട് കൊടുക്കുന്ന ദിവസത്തിൽ ഈ 12 സ്ത്രീജനങ്ങളും ഈ വീട്ടിൽ നിന്ന് മാറി നിന്നു. അപ്പോൾ അന്ന് ആ സമയത്ത് തീണ്ടാരി ആയിട്ടാണ് മാക്കുണ്ടായത്. അവർക്ക് വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാൻ പറ്റില്ല.
ആ
അവർ അന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ.
ആ അതെ.
അപ്പോൾ വെളിയിലിറങ്ങാതെ കൊണ്ടാണ് ഇവർ ഇയാളെ വിളിച്ചപ്പോൾ പിന്നെ ആൾക്കാരെ വിളിച്ചപ്പോൾ പിന്നെ ഇവിടെ ആരും ഇല്ലേ എന്ന് പറഞ്ഞപ്പോൾ മാക്കെ, അപ്പോൾ അവർ മാക്കം പറഞ്ഞു അല്ല അവിടെ പുറത്ത് ആരും ഇല്ലേന്ന് ചോദിച്ചു.
ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ല ഇവിടെ ആരും ഇല്ല എന്ന്. അപ്പോൾ തന്നെ മാക്കത്തിലൊരു വല്ലാണ്ടായി, ഇതെല്ലാം എല്ലാവരും വേണ്ടി പോയി എന്നുള്ള കഥ, ഇത്തിരി ആൾക്കാരുണ്ടല്ലോ.
ആ അതെ അതെ.
അപ്പോൾ ഇത് എവിടെയാണ് ഞാൻ വെക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ പിന്നെ എന്താ മാക്കേ ഞാനിത് എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചപ്പോൾ മാക്കം പറഞ്ഞു ഇപ്പം എനിക്ക് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യത്തിൽ ഞാനുള്ളത്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്തോ, പിന്നെ ഇതിൻ്റെ അകത്താടെ നിങ്ങൾ വെച്ചേ, പടീൻ്റെ അടുത്താടെ വെച്ചേന്ന് പറഞ്ഞു എന്ന് മാക്കം ഇദ്ദേഹത്തിനോട് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു വലത്തെ കാലെടുത്ത് അകത്ത് വെച്ചിട്ട് ഈ എണ്ണക്കുടം അവിടെ അകത്ത് വെച്ചു.
ആ ആ
ഈ അകത്ത് വെക്കുന്ന സമയത്താണ് ഈ രാക്ഷസികളായിരിക്കുന്ന ഈ 12-ൽ 11 നാത്തൂന്മാര് ചാടി വീഴുകയും ഇദ്ദേഹം ഒരു അപരാധം ചെയ്തു എന്ന രീതിയിൽ ഇദ്ദേഹത്തിനെ കയ്യോടെ പിടിക്കുകയാണ് ചെയ്തത്.
ആ ആ ആ ആ ആ ആ ആ ആ സംഭവം മാറി.
അപ്പൊ അവിടെ വിഷയം മാറിയല്ലോ, സംഭവം മാറിയല്ലോ. അപ്പോൾ മാക്കത്തിന്റെ അടുത്തേക്ക് പോയി ഇറങ്ങുന്ന രീതിയിലായി അവിടുത്തെ ചിത്രീകരണം അങ്ങനെയായി മാറി സാഹചര്യം.
ആ ആ ആ
ഇത് ഇവരായിട്ട് ഒരുക്കി തീർക്കുന്ന ഒരു കുടില തന്ത്രമാണല്ലോ ശരിക്കും പറഞ്ഞാൽ.
ആ അതെ അതെ അതെ
അങ്ങനെ ഭയങ്കരമായി അപ്പത്തെ മാക്കത്തിനാകെ വല്ലാത്ത ആയി. പിന്നെ അത് പറയണ്ടല്ലോ, നമുക്കറിയാലോ ആ അപരാധിയായി കിടക്കുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ വലിയ പ്രശ്നമായി, നാട്ടിൽ വലിയ വിഷയമായി. അപ്പോൾ ഈ അത് കഴിഞ്ഞ് സന്തോഷത്തോടുകൂടി യുദ്ധം ജയിച്ച് വരുന്ന ചേക്കോന്മാരായിരിക്കുന്ന ഇവരുടെ സഹോദരന്മാർ അതിനോട് അടുത്ത ദിവസം തന്നെയാണ് അവർ ഇവിടെ വീട്ടിലേക്ക് എത്തുന്നത്.
ആ
നാട്ടിൽ തിരിച്ചെത്തുന്ന സമയത്ത് ഈ ഇവരുടെ ഈ ഭാര്യമാർ അവരോട് എത്തിയപാടെ തന്നെ നിങ്ങളിങ്ങനെ യുദ്ധമെല്ലാം ജയിച്ചിട്ട് വരൂ, നമ്മളെ വീട്ടിലിങ്ങനെ പല അന്യന്മാരും വന്ന് കടന്നു പോകുന്നൊരു സാഹചര്യം നമ്മളെ വീട്ടിലുണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇത് കേൾക്കുമ്പം അവർക്ക് ഭയങ്കര വെറുപ്പുണ്ടാവുമല്ലോ.
ആ അതെ.
സ്വാഭാവിക
ഒരു മേട്ട് മേട്ട്
അല്ല, അങ്ങനെയല്ല, എന്തോ പഞ്ചറാ, അതെയാ ടയറാ, അതെയാ
അതെയാ. ആ അത് നോക്കണം കേട്ടോ. അത് അങ്ങനെ നമ്മൾ മാനന്തവാടി എത്താനായേ.
അതെ
അപ്പോൾ മാനന്തവാടിയിൽ നമ്മ ടയറിന് ചെറിയൊരു ഇതുണ്ട്, ഇവിടെ ഒരു ടയർ കൂടി ഉണ്ട്. അവിടെ നോക്കട്ടെ, തുറന്നു പൂട്ടിയിട്ടാണല്ലേ കേട്ടോ, പൂട്ടിയിട്ടാണല്ലേ. നമുക്ക് മെല്ലെ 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 ചവിട്ടും, മെല്ലെ. ആ ആ ആ ആ അടിയുണ്ട് അടിയുണ്ട്.
ഉണ്ടോ?
ആ ഓക്കെ.
കാറ്റുണ്ട്,
ആ
കാറ്റടിക്കുന്നില്ല,
ആ പഞ്ചറാന്നും കൂടി നോക്കണം പറയും.
അത് പഞ്ചറാണോ എന്ന് നോക്കാൻ പറ്റുക.
ഒരിക്കൽ കാറ്റടിച്ചതാണ്, ഒരിക്കൽ കാറ്റടിച്ചതാണ്.
കാറ്റ് നോക്കാം, കാറ്റത് വാറ്റ് വന്ന് നോക്കിയാ ഇതെല്ലാം കാറ്റ് നോക്കടാ.
അപ്പോൾ നമ്മൾ ഒന്ന് ടയർ എന്തോ ഒരു ഇടങ്ങാറ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് യാത്ര തുടങ്ങാം. ഈ സ്ഥലത്തിന് വരണം
ഇത് പാലാക്കുടി ജംഗ്ഷൻ.
പാലാക്കുരിയൻസ്. നിങ്ങൾ മാനന്തവാടിയിൽ നിന്ന് കണ്ണൂരിലേക്ക് വരുന്ന വഴിയാണെങ്കിൽ നിങ്ങൾക്ക് ടയർ മെല്ലെ ഒന്നും അങ്ങനത്തെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ നമ്മളെ ഒരു സുഹൃത്തുണ്ട് അല്ലേ?
ആരാ? ആ
അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇവിടെ അല്ല, ഇത് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഏത് സമയത്തും വന്നോളൂ.
ഏത് സമയം വന്നാലും ഇവിടെ ഉണ്ടാവും കേട്ടോ, രാത്രി വന്നാലും ഉണ്ടാവും.
രാത്രി വന്നാൽ
പിന്നെ നമ്പർ അഥവാ വണ്ടിക്ക് ഇവിടെ നമ്പറുണ്ടേ, ഇതാ ഈ നമ്പറിൽ വിളിച്ചാലും മതി. ഈ നമ്പർ കിട്ടുന്ന തന്നെയല്ലേ, നിങ്ങൾക്ക് വിളിച്ചാൽ മതി. ഇതാ വയനാട് ഭാഗത്ത് നിന്ന് നമ്മൾ മാനന്തവാടിയിലേക്ക് വരുന്ന വഴിക്കാണ് കേട്ടോ വരിക. ഡ്രൈവർമാർക്കെല്ലാം ഗുണം ചെയ്യുന്നൊരു സംഭവമാണ്. നമ്മൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ആ അതെ, ഇല്ല ഇല്ല, ഇവിടെ സേവനം വരാം.
ഇല്ല, കിട്ടുമല്ലോ. അങ്ങനെ ഒരു കുടുംബത്തിലല്ലേ ജന്മെടുത്ത്. അപ്പോൾ
രാവിലെ ഇറങ്ങുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ മടങ്ങിയിട്ട് അത് കഴിഞ്ഞു.
ആ ആ
പരശുരാമന്റെ
ആ അത് ആ അല്ല
അത് കഴിഞ്ഞിട്ട് എന്നെ വണ്ടിക്കാരൻ ഇറങ്ങുമ്പോഴത്തേക്ക് സതീശാന്റെ കടയിൽ ചെന്നപ്പോൾ അവിടെ നാരായണ ഭഗവാന്റെ അതേ കാലത്ത് ഒരാൾ
ആ അതും ഏകദേശം കണ്ടപ്പോൾ മനസ്സിലായി.
അവിടെ എത്തി എൻ്റെ അടുത്ത് വന്നത് ആര് കൊടുത്തിട്ടും വാങ്ങിച്ചില്ല,
ആ ആ അതെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ
ആര് കൊടുത്തിട്ടും വാങ്ങിച്ചില്ല. എണ്ണ കയ്യിലുണ്ട്. കടയിൽ ഭസ്മത്തിൽ ഒന്നുകൂടെ നോക്കി.
ആ അതെ
പറയുക വന്ന് കയറി കഴിഞ്ഞപ്പോൾ എണ്ണ കർപ്പൂരം ചെറിയ കുഞ്ഞ് അതിൻ്റെ കയ്യിൽ എന്തോ ഒരു ചെറിയ കൺമണി എന്തോ ഇട്ട് അത് എൻ്റെ കയ്യിൽ.
ആ അതെ ആ ആ ആ
ഇപ്പൊ നമ്മൾ അത് ചിരിക്കുന്ന നിമിഷം എന്താണ്, ആ കുടുംബം അവിടെ ഭസ്മത്തിന് വേണ്ടി ഇരുന്നപ്പോൾ വേറെ വന്നിട്ട് ഇരിക്കുകയാണ്.
അതെ ആ അതെ അതെ
പിന്നെ അവിടെ വേറെ കാര്യം, നമുക്ക് ഈ കുടുംബത്തിൽ യൂണിഫോം എടുക്കുക അവിടുത്തെ പാലകൻ എൻ്റെ അടുത്ത് വന്ന് നമ്മളോട് വന്ന് അയാൾ പഴയ പറ്റി അതിൻ്റെ സ്നേഹം കാണിക്കും.
ആ ആ അതെ
പിന്നെ നമ്മുടെ അവിടെ ഭസ്മത്തിൽ ചെറുകുന്ന അന്നപൂർണ്ണേശ്വരി ഗവൺമെന്റുണ്ട്.
ആ അതെ അതെ ആ അതെ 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 ഇല്ലാണ്ടന്നെ ഇതാ ഇതാ ഇത് എവിടെയാ സംഭവം ഒന്നും മനസ്സിലാവില്ല.
ആ ആ സാർ,
എവിടെയാന്ന് എന്താന്നില്ല തിരുവഴ കിട്ടില്ല. മനസ്സിലായോ?
അതെ അതെ.
നമ്മൾ കുറച്ചുകൂടി കയറി പിടിച്ചു കഴിഞ്ഞാലും കിട്ടില്ല.